നമസ്കാരം, ദൈവത്തിന് നന്ദി. ഞാൻ സുരേഷ് മേപ്പാടി. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ ഒരുപാട് കാലമായി ഞാൻ വീഡിയോ നിർത്തിയിട്ട് യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വരാൻ കാരണം ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നില്ലാണ്ട് ഒരുപാട് ആൾക്കാർ പൊറുതിമുട്ടുന്നു. അതിനെ ഒരു കമ്പനിയെയും ഒരു ഒരു മെഡിസിനെയും കുറ്റപ്പെടുത്താണ്ട് ഒരുപാട് ഈ ഇതിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർക്ക് വേദനിപ്പിക്കുന്നു എന്ന് പറയാം. എന്താ പറയുക, മരുന്നില്ല, അതിന് മരുന്നില്ല, ഇതിന് മരുന്നില്ല, അങ്ങനെ സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിട്ട് സന്തോഷമില്ലാണ്ട് മരിച്ചു പോണ ആൾക്കാർ ഒരുപാടുണ്ട്, ഒരുപാട് പണം ചിലവാക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ എല്ലാത്തിനും മരുന്നുണ്ട് എന്നുള്ള വീഡിയോസും ഞാനാണ് ചെയ്തത്, ഞാനാണ് കൊണ്ടുവന്നത്. അങ്ങനെ കണ്ണുകൾക്ക് കണ്ണിന് തിമിരത്തിന് ഓപ്പറേഷൻ വേണ്ട, ഇത് ചെയ്യാൻ പറ്റും എന്നുള്ള പൂക്കൾ കൊണ്ട് മാറ്റാൻ പറ്റും. അതേമാതിരി ഷുഗറിന് മരുന്ന് മധുരം കഴിക്കാം, ഇൻസുലിൻ ഡയാലിസ് ഒഴിവാക്കാം എന്നുള്ള എന്നുള്ള രീതികളൊക്കെ ഞാനാണ് ഈ ലോകത്തേക്ക് ഇതിൻ്റെ മുമ്പേ കൊണ്ടുവന്ന് ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് പറയാം. അങ്ങനെ ഒരുപാട് മരുന്നുകളില്ലാതെ പല അസുഖങ്ങളെയും മാറ്റാമെന്നുള്ള ഇതാണ് നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. ഞാൻ എന്നും ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഞാൻ ചികിത്സയൊക്കെ നിർത്തിയതാണ്. എന്നാലും എന്നിൽ ഞാൻ എൻ്റെ പഠനത്തെയാണ് ജനങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. അപ്പോൾ എയ്ഡ്സിന് മരുന്നില്ല എന്ന് പറഞ്ഞു മെഡിക്കൽ സയൻസ്. ഏത് ലോകത്ത് ഏത് ദുനിയാവിൽ എവിടെ നിൽക്കുന്ന ഡോക്ടറായാലും ശരി, ആരായാലും ശരി, ഈ അസുഖത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റിയ അസുഖമാണ് എന്നാണ് സുരേഷ് മേപ്പാടി പറയല്ല, കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്. പേഷ്യൻറ്റിനെ വെച്ചിട്ടുള്ള റിസൾട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും അത് ഇനി അടുത്തുള്ള വീഡിയോകളിൽ. എന്നാൽ ഇങ്ങനെ ഡെയിലി ഒരു മനുഷ്യനെ പിന്നെ വെട്ടുമ്പോഴുള്ള വേദന അല്ല വേദന, അതല്ലാണ്ട് ഡെയിലി ചിന്തിച്ച് ചിന്തിച്ച് നിൽക്കുന്ന വേദനയാണ് മരണവേദന. അങ്ങനെ ഡെയിലി സ്വയം മരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും മുക്കിലോ മൂലയിലോ മരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സുരേഷ് മേപ്പാടി ചെയ്യുന്നത്. എന്തിനു വെച്ചാൽ എയ്ഡ്സ് എന്ന അസുഖത്തിന് മരുന്നുണ്ട്, വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഇത് പഠിക്കാത്ത വൈദ്യന്മാരോ ഏത് മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ശരി, നിങ്ങൾ പഠിക്കാൻ നോക്കൂ. നിങ്ങൾ പഠിക്കാത്തതിനെ ഇല്ല ഇല്ല എന്ന് പറയല്ലേ. അപ്പോൾ ദൈവ കുറ്റക്കാരനായി നിങ്ങൾ. ഒരാൾ മരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മരിക്കുകയാണെങ്കിൽ നീ കണ്ടുപിടിക്കായിട്ടും നീ മടിയനായിട്ടും ആണ് അയാൾ ഡെയിലി ഇഞ്ചിഞ്ചായിട്ട് മരിക്കണത്. അതിനാണ് നിങ്ങളെ വൈദ്യം എന്ന സ്ഥാനത്ത് ദൈവം ഇരുത്തിയിട്ടുള്ളത്. ആ സ്ഥാനത്തെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തരുത്.
ചെക്കപ്പ്, സ്കാനിങ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് മരുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ പഠിച്ചാൽ മാത്രമേ, നിങ്ങൾ അത്രമാത്രം ഭൂമിൻ്റെ പഠനത്തെ പഠിച്ചിട്ടില്ല. അപ്പോൾ ഭൂമിയിൽ പലതും ഉണ്ട്, അതിനെ നിങ്ങൾ പഠിച്ചിട്ടില്ല. പഠിക്കാൻ നോക്കൂ, ഭൂമിയിൽ പലതിനും മരുന്നുണ്ട്. ശരീരത്തിലുള്ള പല്ല്, കല്ല്, കണ്ണ്, മൂക്ക്, വായിനെ വേർതിരിക്കുന്ന ദൈവം നിങ്ങൾക്ക് എല്ലാത്തിനും മരുന്നുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളത് പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നാൽ എയ്ഡ്സിന് മരുന്ന് ഇരുപത് കൊല്ലം പഴക്കമുള്ള എയ്ഡ്സ് രോഗത്തെ മാറ്റി മാറ്റിയ റിസൾട്ട് ഇതാ മേപ്പാടിയിൽ വെച്ച് ചെയ്തു സുരേഷ് മേപ്പാടി ഈ ലോകത്തേക്ക് കാണിക്കുന്നു. ഇതാ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഓരോ മനുഷ്യരെ മുന്നിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഓരോ സഹോദരന്മാരെ രക്ഷപ്പെടുത്തണം, സഹോദരികളെ രക്ഷപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇത് ആരെയും വെല്ലുവിളിക്കാനോ ആരെയോ ബുദ്ധിമുട്ടിക്കാനോ അല്ല. വ്യക്തിയെ കാണിക്കാത്തത് ഇനി അടുത്ത വ്യക്തിയെ കാണിക്കും. കാണിക്കും പറഞ്ഞാൽ അങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കാൻ പറ്റില്ല, അയാൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ. അതും കൊണ്ട് ഇന്ന് ഇനിയുള്ള കാലങ്ങളിൽ ഒരുപാട് സമൂഹം ഇത് നോർമൽ ഡിസീസായി മാറിയിരിക്കണ്. ഇപ്പോഴത്തെ ഈ ചെക്കപ്പൊന്നും ഇല്ല. ഇന്ന് ഈ ചെക്കപ്പിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചെക്കപ്പ് റിസൾട്ട് ഞാൻ കാണിക്കുന്നത്. സുരേഷ് മേപ്പാടി ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ എയ്ഡ്സ് എന്ന രോഗത്തെ മാറ്റിയിരിക്കുന്നു. മാറ്റി അതിന് മരുന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. മരുന്ന് വളരെ സിമ്പിൾ, ആഹാരം മരുന്നാക്കാൻ പറ്റും എന്നുള്ളൊരു പഠനം കൂടിയാണ് ഞാൻ കൊണ്ടുവരുന്നത്. അങ്ങനെ ഇനിയുള്ള തലമുറകൾക്ക് പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങളെ സുരേഷ് മേപ്പാടി കൊണ്ടുവരുന്നു. ഓപ്പറേഷൻ ഇല്ലാതെ, സിസേറിയൻ ഇല്ലാതെ, ചെക്കപ്പ് ഇല്ലാതെ, സ്കാനിങ് ഇല്ലാതെ നിങ്ങളുടെ എല്ലാ അസുഖത്തെയും വളരെ വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. ഒരേ അണുവിൽ നിങ്ങൾ ഉൽപ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതേമാതിരി നിങ്ങളെ ഒരേ മരുന്ന് കൊണ്ട് നിങ്ങളെ എല്ലാ അസുഖത്തെയും മാറ്റാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിപ്പം മരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ഏത് സഹോദര സഹോദരി കണ്ടാലും എന്നെ ബന്ധപ്പെടാം. അതേമാതിരി ബ്രസ്റ്റ് ക്യാൻസർ, അതേമാതിരി വയറ്റിൽ ക്യാൻസർ, നാവിൽ ക്യാൻസർ, ഇങ്ങനത്തെ എന്ത് അസുഖത്തെയും വളരെ സിമ്പിളായിട്ട് ഒരുപാട് സ്കാനിങ്ങോ ചെക്കപ്പോ രക്ത ടെസ്റ്റോ ബ്ലഡ് ടെസ്റ്റോ ഒന്നും വേണ്ട. എല്ലാതെ സുരേഷ് മേപ്പാടി മാറ്റിയിരിക്കും, മാറ്റി കാണിച്ചു തന്നിരിക്കും. അതിന് എനിക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ എത്ര ഡോക്ടർമാരെ എത്ര വരെ ചലഞ്ച് ആയിക്കോട്ടെ, നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. എനിക്കതിന് പ്രൊട്ടക്ഷൻ വേണം. ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം മാറ്റാൻ പറ്റാത്ത, നിങ്ങൾ കണ്ടുപിടിക്കാത്ത എല്ലാ അസുഖത്തിനും മരുന്ന് കണ്ടുപിടിച്ച് അപ്പം തന്നെ നിർമ്മിച്ച് കാണിച്ച് തന്നിരിക്കും. ജനങ്ങളിൽ ഇത് നായ്ക്കും പട്ടിക്കും പരീക്ഷിക്കാണ്ട് മനുഷ്യനെ തന്നെ പരി പരീക്ഷ പരീക്ഷിപ്പിച്ച് വിജയിപ്പിച്ച് കാണിച്ചു തന്നിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ.